ഇന്നുച്ചയ്ക്ക് ദുബായിലും അബുദാബിയിലും കാലാവസ്ഥയിൽ വന്ന പെട്ടെന്നുള്ളൊരു മാറ്റം കണ്ടോ? അതിശക്തമായൊരു പൊടിക്കാറ്റ് ചില സ്ഥലങ്ങളിൽ ആഞ്ഞു വീശി. നമുക്ക് വാഹനങ്ങളിൽ പോകുന്നവർക്ക് തൊട്ടടുത്ത വാഹനം കാണാൻ പറ്റാത്ത വിധം ചിലയിടങ്ങളിൽ കാലാവസ്ഥയിൽ വ്യത്യാസം പ്രകടമായിരുന്നു. പ്രത്യേകിച്ച് റോഡുകൾക്കിരുവശവും ബിൽഡിങ്ങുകൾ ഇല്ലാത്ത സ്ഥലങ്ങളിലൂടെയൊക്കെ യാത്ര ചെയ്തവർക്ക് ഇന്ന് ആ ബുദ്ധിമുട്ട് മനസ്സിലാകും. മണലിങ്ങനെ വീശിയടിക്കുന്ന, ഇപ്പോൾ റോഡിലൂടെയൊക്കെ സാധാരണ കാൽനട യാത്രക്കാരായി നടന്നുപോയ ആളുകൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാകുന്ന വിധത്തിലാണ് പലയിടങ്ങളിലും കാറ്റ് ശക്തമായി മണൽക്കാറ്റ് വീശിയത്. ഇതേ തുടർന്ന് ചെറിയൊരു വ്യത്യാസം ഇന്ന് എൻ സി എം പറയുന്നത് നാളെയും മറ്റന്നാളും ചൂടിൽ കാര്യമായൊരു കുറവുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ്. അതിന് മറ്റൊരു കാരണം കൂടി, എന്താണ് ഇതിൻ്റെ അടിസ്ഥാന കാരണം എന്ന് വെച്ചാൽ ഇന്ത്യൻ മേഖലയിൽ പ്രത്യേകിച്ചൊരു കൂളർ എയർ അന്തരീക്ഷം ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ പ്രതിഫലനം യു എ ഇയുടെ പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ ഉണ്ടാകും. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇങ്ങനെ മൊത്തത്തിലുള്ളൊരു മാറ്റമുണ്ടായിരിക്കുന്നത് എന്ന് പറയുന്നു. ഏതായാലും ചൂടിന് രണ്ട് ദിവസത്തേക്കൊരു ശമനം കിട്ടിയാൽ നല്ലത് എന്ന രൂപത്തിലാണ് ഇന്നിപ്പോൾ എൻ സി എമ്മിൻ്റെ സൂചനകൾ വ്യക്തമാക്കുന്നത്. ഒപെക് രാജ്യങ്ങൾ എന്ന് വെച്ചാൽ എണ്ണ ഉൽപ്പാദക രാജ്യങ്ങൾ എല്ലാവരും ചേർന്നിട്ട് ഒരു പ്രഖ്യാപനം അങ്ങ് നടത്തി. ഞങ്ങളിങ്ങനെ പോവുകയാണെങ്കിൽ മെയ് മാസം ഉൽപ്പാദനം വർദ്ധിപ്പിക്കാമെന്ന് പറഞ്ഞിരുന്നത് ജൂൺ മാസവും കൂടി ഉൽപ്പാദന വർധനവിലേക്ക് പോകും എന്ന സൂചന വന്നപ്പോൾ തന്നെ ഇന്ന് തിങ്കളാഴ്ചയാണല്ലോ, മാർക്കറ്റ് പൊടുന്നനെ എണ്ണ വില താഴേക്ക് വന്നു. മൂന്നര ശതമാനത്തോളം താഴേക്ക് വന്നെന്നാണ്. ഇപ്പോൾ ഒരു ബാരലിന് അറുപത് ഡോളർ എന്ന രൂപത്തിലാണ് ഞങ്ങളത് പറയുമ്പോൾ എണ്ണയുടെ വില നിലവാരം അന്താരാഷ്ട്ര തലത്തിൽ എത്തി നിൽക്കുന്നത്. അമേരിക്കയുടെ എണ്ണയ്ക്ക് അതിനേക്കാൾ കുറവാണ്. അപ്പോൾ എന്തുകൊണ്ട് സൗദി അടക്കമുള്ള രാജ്യങ്ങൾ ഉൽപ്പാദനം വർദ്ധിപ്പിക്കും, ഒരു ദിവസം നാല് ലക്ഷത്തിലധികം ബാരൽ എണ്ണ എക്സ്ട്രാ ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കുമെന്ന് പറയേണ്ട സാഹചര്യമുണ്ടായി? ഇറാഖും കസാക്കിസ്ഥാനും ആരും പറഞ്ഞിട്ട് കേൾക്കാതെ എണ്ണ ഉൽപ്പാദനം വർദ്ധിപ്പിക്കലുമായിട്ട് മുന്നോട്ട് നീങ്ങുമ്പോൾ മാർക്കറ്റിൽ മൊത്തത്തിലൊരു പ്രശ്നമുണ്ടായിട്ടുണ്ട്. പിന്നെ സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങൾ ഉൽപ്പാദിപ്പിക്കാതിരുന്നാലാണ് പ്രശ്നമുണ്ടാവുക എന്ന് മനസ്സിലാക്കിയിട്ടാണ് അവരും കൂടുതലായിട്ട് എണ്ണ ഇപ്പോൾ കുഴിച്ചെടുക്കാൻ വേണ്ടി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഏതായാലും അടുത്ത മാസത്തേക്ക് ഗണ്യമായിട്ട് റീറ്റെയിലൊരു കുറവ് വരുമോ എന്ന് ഞങ്ങളൊക്കെ നോക്കിയിരിക്കുകയാണ്. നമുക്ക് കാണാം. പരമ്പരാഗതമായി യു എ എന്ന രാജ്യം സുഡാനെ എപ്പോഴും സഹായിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. അത് ലോകത്തെല്ലാവർക്കും അറിയാം. സുഡാനിലൊരു വെള്ളപ്പൊക്കം വന്നാലും വരൾച്ച വന്നാലും ഭക്ഷ്യക്ഷാമം വന്നാലും ആദ്യത്തെ വിമാനം പോവുക യു എ ഇയിൽ നിന്നാണ്. ഇവിടെ കഴിയുന്ന ആളുകൾക്കൊക്കെ മനസ്സിലാവുന്ന കാര്യമാണ്. പക്ഷേ മറ്റു ചില സാഹചര്യങ്ങളൊക്കെ ഉയർത്തി കാണിച്ചുകൊണ്ട് സുഡാൻ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ യു എ ഇക്കെതിരെ ഒരു പരാതി കൊണ്ട് കൊടുത്തിരുന്നു.
അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ട് ഇൻ്റർനാഷണൽ കോർട്ട് ഇന്ന് സുഡാൻ കൊടുത്ത ആ പരാതി തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്ന വാർത്തയാണ് വന്നിരിക്കുന്നത്. നൈറ്റ് അപ്ഡേറ്റ്സുമായി ബന്ധപ്പെടുത്തിയ ഒരു സന്തോഷ വർത്തമാനം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. എട്ടാം വർഷത്തിലേക്ക് ദുബായ് വാർത്ത പ്രവേശിക്കുന്നു. എല്ലാ ദിവസവും മുടങ്ങാതെ നൈറ്റ് അപ്ഡേറ്റ്സ് എന്ന ഈ ഒരു വാർത്താ സെഗ്മെൻറ്റ് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു. ഇന്നു മുതൽ ഫിറ ഫുഡ്സ് എന്ന ഇന്ത്യയിൽ നിന്നുള്ള ഏറ്റവും പ്രശസ്തമായ spices, pulses, rice, breakfast powders, soup, ethnic powders ബ്രാൻഡുകളിലൊന്ന് ഫിറ foods ഈ നൈറ്റ് അപ്ഡേറ്റ്സിൻ്റെ സ്പോൺസർമാരിൽ ഒരാളായി ജോയിൻ ചെയ്തിരിക്കുന്നു എന്ന സന്തോഷ വർത്തമാനം. ഒപ്പം എട്ടാം വാർഷികത്തിൻ്റെ ഭാഗമായി ദുബായ് വാർത്താ സംഘം പ്രേക്ഷകരുമൊത്ത് ഈദിൻ അർമേനിയ എന്ന ഒരു ട്രിപ്പുമായി മുന്നോട്ട് പോകുന്ന കാര്യം അറിയാമല്ലോ. അതിനെയും പിന്തുണയ്ക്കാൻ വേണ്ടി ഫിറ ഫുഡ്സ് രംഗത്ത് വന്നിട്ടുണ്ട് എന്ന കാര്യം അറിയിക്കുകയാണ്. സാധാരണ ഒരുപാട് സ്പൈസസ് പ്രോഡക്റ്റുകളും അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് പൗഡറുകളും ഒക്കെ ഞങ്ങൾ പ്രൊമോട്ട് ചെയ്യുകയും ഞങ്ങളുടെ സ്പോൺസർമാരായി വരികയും ചെയ്തിട്ടുണ്ടെങ്കിലും എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ലോകത്തിന് ഇന്ത്യ കൊടുത്തിരിക്കുന്ന ഏറ്റവും വലിയ സംഭാവന ഫുഡിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഇന്ത്യയുടെ തനത് മില്ലറ്റുകൾ, ഈ ചെറുധാന്യങ്ങളെന്ന കാറ്റഗറിയിൽ വരുന്ന മില്ലറ്റുകൾ, റാഗി അടക്കമുള്ളവ, അത് ഇന്ന് ലോകത്തിന് ഏറ്റവും ആരോഗ്യകരമായ ഫുഡാണെന്ന് തെളിഞ്ഞിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഫിറ ഫുഡ്സിൻ്റെ നിരവധി ആ ശ്രേണിയിൽപ്പെടുന്ന ഒരുപാട് പ്രോഡക്റ്റുകൾ ഇങ്ങനെയുള്ള ആരോഗ്യ സംബന്ധമായ കാര്യങ്ങൾക്കുതകുന്ന മില്ലറ്റ് കൊണ്ടുള്ള പൗഡറുകളും മറ്റുമാണ് എന്ന അഭിമാനത്തോടു കൂടി പറയട്ടെ. എല്ലാ ലുലു ഔട്ട്ലെറ്റുകളിലും നമുക്കതിന് വളരെ നല്ല ഡിസ്പ്ലേയിൽ ഈ പ്രോഡക്റ്റുകൾ കിട്ടുന്നതാണ്. അതുപോലെ ചക്ക കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും, ദീർഘകാലം ചക്കയുമായി ബന്ധപ്പെട്ട പ്രോഡക്റ്റുകൾ എങ്ങനെ സംരക്ഷിച്ച് വെച്ചിട്ട് നമുക്ക് ഉപയോഗമാക്കാൻ പറ്റും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്നതിൽ പോലും മുൻനിരയിൽ ഫിറ ഫുഡ്സ് നിൽക്കുന്നു എന്ന അഭിമാനത്തോടു കൂടി ഞങ്ങൾ അറിയിക്കട്ടെ. നിങ്ങൾ ഈ ഫിറ ഫുഡ്സിൻ്റെ പ്രോഡക്ട്സ് അതെന്താണെങ്കിലും ഒരു സൂപ്പോ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് പൗഡറുകളോ, പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യയുടെ, നമ്മുടെ കേരളത്തിൻ്റെ, തമിഴ്നാടിൻ്റെയൊക്കെ എത്നിക് ബ്രേക്ക്ഫാസ്റ്റ് പൗഡേഴ്സ്, ഇതൊക്കെ ഒന്ന് ലുലു പോയിട്ട് വാങ്ങിയിട്ട് അതൊക്കെ ഉണ്ടാക്കിയിട്ട് ഞങ്ങളുടെ അഭിപ്രായം പറയണം. ഞങ്ങളതിൻ്റെ മാനേജ്മെൻറ്റിനോട് ആ അഭിപ്രായങ്ങൾ അറിയിക്കുന്നതായിരിക്കും. ഇതുവരെ ഏറ്റവും വലിയ സ്വീകാര്യതയിൽ വളരെ വേഗതയിൽ വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ബ്രാൻഡായി ഫിറ ഫുഡ്സ് നിൽക്കുമ്പോൾ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു ഞങ്ങളുടെ നൈറ്റ് അപ്ഡേറ്റ്സിലേക്ക്.
Night updates supported by Tasi Gold and Diamonds, Partha Signature Abu Shagara Sharjah, Time Express Cargo, one two three Cargo, Kalyan Jewellers, Lulu, Gold Star Rent a Car, Ayurmana Ayurveda and Panchakarma Centre, Hashim Hypermarket.